പ്രവാസ ജീവിതത്തിൽ പുതിയ തലമുറയിലേക്ക് മാതൃഭാഷ പകർന്നു കൊടുക്കുവാൻ കേരള സർക്കാരിന്റെ malayalam മിഷൻ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത രണ്ടായിരത്തി ഇരുപതിൽ സ്ഥാപിതമായ മയിൽപീലി മലയാളം സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ അടുത്തയാഴ്ച വരെ മാത്രം. സെപ്റ്റംബർ എട്ടാം തീയതി ഞായറാഴ്ച പഠനോത്സവത്തോടുകൂടെ പുതിയ വർഷത്തിന്റെ ക്ലാസുകൾ ആരംഭിക്കും. എല്ലാ മാസവും രണ്ടും നാലും ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ക്ലാസുകളിൽ malayalam ത്തിനോടൊപ്പം നമ്മുടെ നാടിനെ പറ്റിയുള്ള അവബോധവും കുട്ടികൾക്ക് ലഭിക്കുന്നു. ഭാഷാ പ്രാവീണ്യം അധിഷ്ഠമാക്കി മൂന്ന് തലങ്ങളിലാണ് ക്ലാസുകൾ നടക്കുന്നത്. അഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും രജിസ്റ്റർ ചെയ്യാൻ കഴിയും. യു കെയിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ നടത്തുന്ന ക്ലാസുകൾ വിദേശത്ത് വളരുന്ന കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് തയ്യാറാക്കിയ പാഠ്യപദ്ധതി പിന്തുടരുന്നു. malayalam മിഷന്റെ കണിക്കൊന്ന, സൂര്യകാന്തി തുടങ്ങിയ പാഠ്യപദ്ധതികളും വർഷാന്ത്യ പരീക്ഷയും നടത്തി വരുന്നുണ്ട്. ഒരു മാസം ഒരു പൗണ്ട് മാത്രമെന്ന കണക്കിൽ വർഷം പന്ത്രണ്ട് പൗണ്ട് മാത്രമാണ് വിദ്യാർത്ഥികളിൽ നിന്നും ഫീസ് ഈടാക്കുന്നത്. News desk, Magnavision.